Hi hello, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മുടെ അന്നമോളുടെ പാവകളാണ്. അവളുടെ ബർത്ത്ഡേക്ക് കിട്ടിയതാണ്. ഏഴെട്ട് പേരുണ്ട്. എല്ലാവരെയും കുളിപ്പിച്ച് സുന്ദരികളും സുന്ദരന്മാരും ആക്കിയിട്ടുണ്ട്. ഒരാളതാ ഈ തട്ടിൻ്റെ പുറത്താണ് ഇട്ടിരിക്കുന്നത്, ഉണങ്ങാൻ പറക്കി ഇട്ടിരിക്കുന്നത്. ആ എല്ലാവരും എന്താ ഐക്യമെന്ന് നോക്കിയേ. ഇതാ എല്ലാവരും ഇവിടെ ഉണ്ട് കുളിച്ച് വെയിൽ കൊള്ളാൻ വേണ്ടി ഇരിക്കുകയാണ്. കണ്ട, ഒരു പ്രാവശ്യം അവൾക്ക് കുറുക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ കണ്ണിൽ കരിയൊക്കെ എഴുതി സുന്ദരിയാക്കി നിർത്തിക്കണേണ്. ഇതിൽ ഈ പാവയ്ക്ക് ഒരു കണ്ണേ ഉള്ളൂ, ഒറ്റ കണ്ണനാണ്. ഇതിലാണെങ്കിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും രണ്ട് കണ്ണുമില്ല. അങ്ങനെ കുറച്ച് കുറച്ച് വൈകല്യങ്ങൾ സംഭവിച്ചവരാണ് ഞങ്ങളുടെ പാവക്കുട്ടന്മാർ. അമ്പിളുവിൻ്റെയും അമ്മുവിൻ്റെയും പൊന്നുവിൻ്റെയൊക്കെ കലാവിരുതുകളാണ് ഈ കാണുന്നത്. പാവയുടെയൊക്കെ വില കാര്യങ്ങളും അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനങ്ങനെ കളയാൻ പറ്റില്ല. വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ചെറുപ്പത്തിൽ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് ഇതുപോലെ ഒരു എന്തുവാ ടെഡി ബിയർ വാങ്ങിക്കണമെന്ന്. പക്ഷെ അന്ന് നടന്നിട്ടില്ല. ഇപ്പോൾ ദാ അന്നമ്മക്ക് നോക്കിയേ എന്തുമാത്രം പാവകളും കാര്യങ്ങളും. എന്നാൽ അവൾക്കിതിൻ്റെ വല്ലതും അറിയാമോ? ഇല്ല. ഇതെല്ലാം അവൾ കീറി, അവളും അവളെ ചേച്ചിമാരും കൂടെ കീറി വാരി ഇട്ടിരുന്നതാണ്. ഇന്ന് രാഗി ചേച്ചി വന്ന് എല്ലാം സർജറി കഴിഞ്ഞ് സർജറി കഴിഞ്ഞല്ല കേട്ടോ, സർജറിയൊക്കെ ചെയ്ത് ദാ എല്ലാവരെയും കഴുത്തൊക്കെ കുത്തി തയ്ച്ച് തന്നിട്ടുണ്ട് രാഗി ചേച്ചി. കഴുത്തും ഈ സൈഡൊക്കെ കീറിയിരുന്നതാണ്. ഏകദേശം എല്ലാവരും കീറി വാരി ഇരുന്നതാണ്. എല്ലാവരെയും തയ്ച്ച് പറക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പാവകളൊക്കെ ഇഷ്ടമാണ്, ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.